മറ്റ് സ്റ്റാഫ്സൊക്കെ എവിടെ?
ലഞ്ച് ബ്രേക്ക് അല്ലേ ഡോക്ടർ, കഴിക്കാൻ പോയി.
ഓ, എന്താ അനഘ കഴിക്കുന്നില്ലേ?
കഴിക്കണം.
എന്റെ ക്യാബിനിലേക്ക് വന്നാ നമുക്ക് ഒരുമിച്ചിരിക്കാം.
വേണ്ട
ആ, വേണ്ട, ഇല്ല എന്നൊക്കെ പറയുന്നത് നെഗറ്റീവ് വേർഡ്സ് ആണ്. ഒരിക്കലെങ്കിലും എന്നോടൊന്ന് എസ് പറഞ്ഞു നോക്കൂ. അനഘയുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും.
ഡോക്ടർ, പ്ലീസ്. ഒരു അത്ഭുതം ആഗ്രഹിക്കുന്നില്ല ഞാൻ. ഇത് എത്ര വട്ടം പറഞ്ഞതാ. ഡോക്ടർ മറ്റുള്ളവരെ കാണുന്ന പോലെ എന്നെ കാണരുത്. I am different.
ആ ഡിഫറൻസ് ആണ് എനിക്കാവശ്യം. ആ, മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ, അവഗണിക്കും തോറും ആഗ്രഹം കൂടുമെന്ന്. അപ്പോ എന്നെ വെള്ള പുതപ്പിച്ച് കിടത്തുമെന്ന് ഭീഷണിപ്പെടുത്തി.
ഞാൻ ആരാ ഡോക്ടറെ ഭീഷണിപ്പെടുത്താൻ? ഒരു സാധാരണക്കാരി പെണ്ണാ ഞാൻ. എന്നെ വെറുതെ വിട്ടേക്ക്.
വെറുതെ വിടാം. ഇനിയുള്ള പകലുകളിലെല്ലാം അനഘയെ ഞാൻ പൂർണ്ണമായും സ്വതന്ത്രയാക്കാൻ പോവുകയാണ്. പക്ഷേ രാത്രികൾ നിന്നെ ഈ ഹോസ്പിറ്റലിന് വേണം.
മനസ്സിലായില്ല.
ഇത് മനസ്സിലാക്കാൻ ഇത്ര കൂടുതൽ എന്തിരിക്കുന്നു? നാളെ മുതൽ അനഘയ്ക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരിക്കും. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
എത്ര കാലമായി ഭാസ്കരൻ പഞ്ചരത്നത്തിൽ പാചകക്കാരനായിട്ട്?
ഞാൻ വന്നിട്ട് വർഷം 3 ആയി.
3 വർഷം പണിയെടുത്തിട്ട് നീക്കിയിരിപ്പ് എന്തെങ്കിലും ഉണ്ടോ? മനസ്സിലായില്ലേ? കയ്യിൽ കാശ് വല്ലോ സമ്പാദ്യമായിട്ടുണ്ടോന്ന്.
എങ്ങനെ ഉണ്ടാവാനാ സാറേ? അതിന് മാത്രം ശമ്പളമൊന്നും അവർ തരുന്നില്ല. കിട്ടുന്നതാണെങ്കിൽ കുടുംബ ചെലവ് കഴിഞ്ഞ് ബാക്കി ഒന്നും ഉണ്ടാവില്ല. എന്താ സാറേ എന്നെ വിളിച്ചോണ്ട് വന്ന് വരുമാനമൊക്കെ ചോദിക്കാൻ?
എൻ്റെ കൂടെ നിൽക്കാവോ ഭാസ്കരന്? നല്ലൊരു ബാങ്ക് ബാലൻസ് ഞാനുണ്ടാക്കിത്തരാം.
മനസ്സിലായില്ല. എനിക്ക് കാശ് തന്ന് സഹായിക്കാൻ മാത്രം സാറിന് എന്ത് ബന്ധമാണ് എന്നോടുള്ളത്?
വെറുതെ ആരെങ്കിലും കാശ് തരുമോ ഭാസ്കര? എനിക്ക് ഭാസ്കരനെ കൊണ്ട് ഒരു ഉപയോഗമുണ്ട്.
എന്താ സാറേ കാര്യം?
തുറന്നു പറയാം ഭാസ്കര, എനിക്ക് അമൃതയെ കല്യാണം കഴിക്കണം. അതിന് തടസ്സം പഞ്ചരത്ന ഹോട്ടലാ. അതുള്ളിടത്തോളം കാലം അവള് കാശിന് ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഹോട്ടൽ പഞ്ചരത്നം പൂട്ടണം. അമൃത കാശിന് ബുദ്ധിമുട്ടണം. ഒപ്പം പുറത്തിറങ്ങാൻ പറ്റാത്തത്ര നാണക്കേടുണ്ടാവണം. പോലീസ് കേസാവണം. മറ്റൊരു കല്യാണാലോചനയും അവൾക്ക് വരരുത്. നാണം കെട്ട് ജീവിക്കാൻ മാർഗമില്ലാതെ അവളും അനിയത്തിമാരും ബുദ്ധിമുട്ടുമ്പോൾ <laughs> എനിക്കവതരിക്കണം. അങ്ങനെ അവളെ കല്യാണം കഴിക്കണം. ഇതിനെല്ലാം ഭാസ്കരന്റെ സഹായം എനിക്ക് വേണം. വെറുതെ വേണ്ട, ചോദിക്കുന്ന പണം തരും.
ഞാനെന്താ ചെയ്യേണ്ടത് അത് പറ.
പഞ്ചരത്നത്തിലെ നാളത്തെ ഉച്ചയൂണിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടാകണം.
വിഷമോ?
പെട്ടെന്ന് കേൾക്കുമ്പോൾ പേടിക്കണ്ട, ഇതൊരാളും അറിയാൻ പോകുന്നില്ല. ഒരിക്കലും ഏത് ലാബിൽ ടെസ്റ്റ് ചെയ്താലും കണ്ടുപിടിക്കാൻ കഴിയാത്ത കെമിക്കലാണ് ഭാസ്കരന്റെ കയ്യിൽ ഞാൻ തരാൻ പോകുന്നത്.